Ticket to finale task ലൈവിൽ തുടങ്ങി, പക്ഷേ എപ്പിസോഡിൽ അത് ക്ലോസ് ആയി. അപ്പോൾ ആരാണ് ജയിച്ചതെന്ന് പറയാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കച്ചിത്തുരുമ്പ് എന്നാണ് ടാസ്കിൻ്റെ പേര്. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു പിക്കാണ് സംഭവം. ഇതാണ് ടാസ്ക്. മരത്തിൻ്റെ പട്ടിക ഒരു പട്ടിക ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. കാല് വെക്കാനായിട്ട് ഒരു മരത്തിൻ്റെ കഷ്ണം അടിയിലുണ്ട്. ഏതാണ്ട് ഒരു കുരിശു പോലെയാണ് ഈ സംഭവം. ഫസ്റ്റ് ഔട്ടാവണ ആൾക്ക് ഒരു പോയിന്റ്, ലാസ്റ്റ് ഔട്ടാവണ ആൾക്ക് ഒമ്പത് പോയിന്റ് എന്നീ ക്രമത്തിലാണ് പോയിന്റ് നില വരിക. ഇപ്പോൾ ആദ്യം ഷാനവാസാണ് അതിനകത്തുനിന്ന് ഔട്ടായത്. ഷാനവാസ് ഔട്ടായി. പിന്നെ ഔട്ടായത് നെവിൻ, പിന്നെ ഔട്ടായത് അനീഷ്, നാലാമത് ഔട്ടായത് അക്ബർ, അഞ്ചാമത് ഔട്ടായത് ആദില, ആറാമത് ഔട്ടായത് അനുമോൾ, ഏഴാമത് ഔട്ടായത് നൂറ, എട്ടാമത് ഔട്ടായത് സാബുമാൻ, ഒമ്പതാമത് ഔട്ടായത് ആര്യൻ. ഈ ടാസ്കിൽ വിജയിച്ചത് ആര്യനാണ്. പക്ഷേ അൺഫെയർ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്ക് മാറ്റിയിടാൻ പറഞ്ഞായിരുന്നു ബിഗ് ബോസ്. മഴ പെയ്തപ്പോൾ മൈക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. മഴ തുറന്നപ്പോൾ മൈക്ക് ഇടാൻ പറഞ്ഞു. അപ്പോൾ അനുമോളാണ് ഇടാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ആ സമയത്ത് സാബുമാനുണ്ട്, നോറയുണ്ട്. അപ്പോൾ സാബുമാൻ സാബുമാൻ്റെ മൈക്ക് ഊരണ സമയത്ത് ഇവൻ്റെ കൈ കൈ അവിടുന്ന് വിട്ടു. എന്നിട്ട് വീണ്ടും പിടിച്ചു. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് മൈക്ക് ഊരാൻ വേണ്ടിയിട്ടാണ്, മൈക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മൈക്ക് ഇടാനായിട്ട് അനുമോൾ അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ സാബുമാനുണ്ട്, നോറയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തും. അപ്പം എന്തുകൊണ്ടാണ് അത് അത് എന്നിട്ട് ബിഗ് ബോസ് എന്നിട്ട് മിണ്ടിയില്ല. അതേസമയം സാബുമാൻ വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് നിലത്തിറങ്ങിയതല്ല, ഇവരൊരു ഗെയിം കളിച്ച്. അപ്പോൾ സാബുമാൻ ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ നീയാണ് എന്നുള്ള രീതിയിൽ കൈ വിട്ടിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പം തന്നെ ആര്യനും കാണിച്ചു കൈ വിട്ടിട്ട് ഇങ്ങനെ. പക്ഷെ അവിടെ ഒരു അൺഫെയർ ഫീൽ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു ജസ്റ്റ്. എനിവേ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്. ഷാനവാസിന് ഒരു പോയിന്റ്, നെവിന് രണ്ട് പോയിന്റ്, അനീഷിന് മൂന്ന് പോയിന്റ്, അക്ബറിന് നാല് പോയിന്റ്, ആദിലയ്ക്ക് അഞ്ച് പോയിന്റ്, അനുമോൾക്ക് ആറ് പോയിന്റ്, നൂറയ്ക്ക് ഏഴ് പോയിന്റ്, സാബുമാന് എട്ട് പോയിന്റ്, ആര്യന് ഒമ്പത് പോയിന്റ്. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.